അപ്പോൾ ഉഴുന്നില്ലാതെ നമുക്ക് പച്ചരിയും ചോറും വെച്ചിട്ട് എങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ കുതിർത്തിയ അരി ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ചോറും എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. ചോറിന് പകരം അവിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ദോശൻ്റെ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലേക്കാണ് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല കട്ടിയിൽ അരച്ചെടുക്കരുത്, നല്ല ലൂസായിട്ട് പോവും ചെയ്യരുത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ കുറച്ച് സമയം നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് അടിച്ചു വെക്കാം. അപ്പം ഞാൻ തലേ ദിവസം മാവ് അരച്ച് വെച്ച് രാവിലെയാണ് ഞാൻ ദോശ ചുട്ടെടുക്കുന്നത്. സാധാ ദോശമാവ് പൊങ്ങി വരുന്ന മാതിരി ഒരുപാട് പൊങ്ങി വരില്ല, നമ്മൾ ഉഴുന്ന് ചേർക്കാത്തല്ലേ, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദോശമാവ് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനുള്ള പാന് ചൂടായി വരുന്ന സമയത്ത് ഒരു തവി മാവ് വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. ഇനി ഇത് നമുക്ക് വലിയ ദോശയാണെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ എണ്ണോ നെയ്യോ ചേർത്തണമെങ്കിൽ അതും ചേർത്തിട്ട് നല്ല മൊരിഞ്ഞ ദോശ വേണമെങ്കിലും ഇതേ ബാറ്റർ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഉഴുന്ന് ചേർക്കാത്ത ദോശ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.